Onam എത്തിയതോടെ മലയാളികളുടെ അടുക്കളയിൽ രുചിയുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കാനും വിളമ്പാനും വീണ്ടും മൺചട്ടികൾ കടന്നെത്തിയിരിക്കുന്നു. നോൺ സ്റ്റിക് പാത്രങ്ങളിലെ പാചകം നിരവധി രോഗങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതായുള്ള പഠന റിപ്പോർട്ടുകളും മൺചട്ടിയിലേക്ക് വീട്ടമ്മമാരെ ആകർഷിക്കുകയാണ്. അടുക്കളയിൽ വിറകിന് പകരം ഗ്യാസ് പാചകത്തിനെത്തിയതോടെയാണ് മൺചട്ടികൾ അടുക്കളയിൽ നിന്ന് പൊടുന്നനെ അപ്രത്യക്ഷമായത്. അലുമിനിയവും സ്റ്റീലിലുമുള്ള പാത്രങ്ങൾക്ക് പുറമെ നോൺ സ്റ്റിക് പാത്രങ്ങളും ഗ്യാസ് അടുപ്പുകളിൽ ഇടം നേടി. വിറകടുപ്പിൽ മൺചട്ടിയിൽ തയ്യാറാക്കുന്ന മീനടക്കമുള്ള കറികൾക്ക് മറ്റ് പാത്രങ്ങളിൽ തയ്യാറാക്കുമ്പോൾ അത്ര രുചി കിട്ടാറില്ല. ഇതോടെ വീണ്ടും കളിമൺ പാത്രങ്ങൾ ലക്ഷറി സാധനങ്ങളായി മാറി. ഡൈനിങ് ടേബിളിൽ മീനും പച്ചടി, അവിയൽ തുടങ്ങിയ കറികൾ പാചകം ചെയ്യുന്നതും പകർന്നു വയ്ക്കുന്നതും ആഡംബര മൺപാത്രങ്ങളിലാണ്. മൺപാത്രങ്ങൾക്ക് ഡിമാൻഡ് വന്നതോടെ കളിമൺ പാത്രങ്ങളുടെ നിറത്തിനും മാറ്റം വന്നു. ആലപ്പുഴ മേഖലയിൽ നിർമ്മിക്കുന്ന കറുത്ത നിറത്തിലുള്ള മൺചട്ടികൾക്ക് മാർക്കറ്റിൽ ഇപ്പോൾ നല്ല ഡിമാൻഡുണ്ട്. ഇത് രണ്ട് തവണ ചുടുന്നതുകൊണ്ടാണ് കറുത്തിരിക്കുന്നതെന്ന് നിർമ്മാതാക്കൾ പറയുന്നു. നല്ലതുപോലെ വേവിച്ച് ചട്ടി വാങ്ങുക. കൈവിരലുകൾ കൊണ്ട് കൊട്ടി നോക്കി ഇതറിയാം. ഉൾഭാഗവും അടിഭാഗവും നിരവധി മിനുസമുള്ളത് നോക്കിയെടുക്കുക. അടിഭാഗം എല്ലായിടവും ഒരേ കനമാണെന്ന് ഉറപ്പുവരുത്തുക. നല്ല ചട്ടിയുടെ നിറം കുങ്കുമം, കാവി നിറം ആയിരിക്കും. പോളിഷ് ചെയ്തതോ കരിനിറം പിടിപ്പിച്ചിട്ടുള്ളതോ ഒഴിവാക്കുക. ചട്ടിയുടെ വലിപ്പം ആവശ്യത്തിനുള്ളത് തിരഞ്ഞെടുക്കുക. നോൺ സ്റ്റിക് പാത്രങ്ങളിലെ കാർബൺ പാചകത്തിനിടെ ഭക്ഷണ സാധനങ്ങളിൽ കലരുന്നു എന്നാണ് പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് ക്യാൻസർ അടക്കമുള്ള പല മാറാ രോഗങ്ങൾക്കും കാരണമാകുന്നു. ചട്ടി എങ്ങനെ പരുവപ്പെടുത്തിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. നല്ലതുപോലെ കഴുകി ഉണക്കിയ ശേഷം അല്പം വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ അകത്തും പുറത്തും പുരട്ടി തുടർന്ന് ചട്ടി ചെറുതീയിൽ വേവിച്ചെടുക്കുക. തണുപ്പിച്ച ശേഷം വെള്ളമൊഴിച്ച് തിളപ്പിക്കുക. വേണമെങ്കിൽ അല്പം നാരങ്ങ നീരും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. തിളച്ചതിന് ശേഷം കഴുകി ഉണക്കി വീണ്ടും അകത്ത് എണ്ണ പുരട്ടുക. ചെറുതായി ഒന്നുകൂടി ചൂടാക്കുക. ചട്ടി റെഡി.